Hello! എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ പഴവും അവലും കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് ചെയ്യണത് രണ്ടാവും ഏത്തപ്പഴം ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു ഒന്നര കപ്പ് അവലും എടുത്തിട്ടുണ്ട് ഒരു കടയിലോട്ട് കുറച്ച് നെയ്യൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് അതുപോലെ ഒന്ന് വരട്ടി കൊടുക്കാം അതിനു ശേഷം നമുക്ക് ഇതിലോട്ട് മധുരത്തിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഈ ഒരു ശർക്കര ഇതിന് നന്നായിട്ട് പുരണ്ട് നല്ല അതായത് ശർക്കരേൻ്റെ ഇതെല്ലാം ഒന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ആ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് പഴത്തിലൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്കതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം അതുപോലെ തന്നെ ഞാൻ ഇതേ കടയിൽ തന്നെയാണ് ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം കുറച്ച് ക്രിസ്മിസും അത് കാഷ്യൻ ഒട്ടും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഇനി നമുക്ക് ഇതൊന്ന് കളറൊക്കെ ഒന്ന് ആയിട്ട് വരുമ്പോഴത്തേക്കും ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം അപ്പം ഞാനിവിടെ ആണ് എടുത്തിട്ടുള്ളത് ഏത് ടൈപ്പ് ആലാണെങ്കിലും കുഴപ്പമില്ല അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇതൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് അതൊന്നും നല്ല എന്താ പറയുക നമ്മുടെ കയ്യിൽ വെച്ച് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ നല്ല ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം ആ ഒരു പരിപതിനിന് ഒന്ന് വറുത്ത് എടുക്കണം അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട് ഇനി നമുക്ക് നമുക്കിതിലോട്ട് കുറച്ച് ഷുഗർ സെ നമ്മുടെ ശർക്കര ഉരുക്കിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ പഴവും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒരുപാട് ഇട്ടങ്ങ് ഇളക്കി ഒരു ഇതാക്കാതെ കുറേ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ഇതാക്കി എടുത്താൽ മതിയെ ഭയങ്കര ഇടങ്ങ് ഇളക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പഴം അതിൽ കൂടെ അങ്ങ് ഇതായി പോകും പിന്നെ നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം ആ ഒരു രീതിയിൽ കിടക്കണം കാണാനും ഒരു ഭയങ്കര അങ്ങനെയായിരിക്കും അപ്പോൾ ഈ ഒരു രീതിയിൽ കിടക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ പീസായി കിടക്കുമ്പോഴത്തേക്കും അതാണ് ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട് അതാ കണ്ടല്ലോ കാണാനും അടിപൊളി കഴിക്കാനും അതിലേറെ ടേസ്റ്റുള്ള ഒരു നാലുമുണി പലഹാരമായിരുന്നു അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ കണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് അപ്പം നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കല്ലേ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക് യു താ കണ്ടല്ലോ നല്ല അടിപൊളി അടിപൊളിയൊരു റെസിപ്പിയായിരുന്നു നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ ബായ്